ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മുടെ കൃഷിയിലേക്ക് കുറച്ച് വളം തയ്യാറാക്കിയാലോ അല്ലേ? ഇത് എന്തൊക്കെ എന്തൊക്കെയെന്ന് അറിയാമോ? കടലപ്പുണ്ണാക്ക് ഇന്നലെ വാങ്ങിച്ച് നനച്ച് വെച്ചിരുന്നു. കടലപ്പുണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, പിന്നെ വേപ്പും പുണ്ണാക്ക്, പച്ചച്ചാണകം, ഇത്രയും കൂടെ നമ്മൾ കലക്കി കട്ടിക്ക് കലക്കിയിട്ടുണ്ട്. ഇതിനെ ഇനി നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഡൈലൂട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. നല്ലോണം കണ്ടോ, കൈ കൈ കൊണ്ട് നമ്മൾ ചാണകമൊക്കെ കൈ കൊണ്ട് തൊടാത്തവരാണല്ലേ, പക്ഷേ കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് കൃഷിയോട് ഭയങ്കര ഒരു എന്താ പച്ചപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കിത് ചെയ്യാനൊന്നൊരു മടിയില്ല. നമ്മൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാറില്ലേ, കുട്ടികൾ അപ്പിയിടുമ്പോൾ നമ്മളത് കയ്യിൽ പുരളുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വേർതിരിവ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതും എനിക്കത് കുഴപ്പമൊന്നുമില്ല, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ നമുക്കിതിനെ കൊണ്ടുവന്ന് ഇനി അവിടെ കൊണ്ടുവന്ന് ഡൈലൂട്ട് ചെയ്ത് ഒഴിക്കണം. അപ്പം നമുക്കിതിന് ഒന്ന് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യാം. മൊത്തത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നേർത്തിട്ട് വേണം വീത്താൻ കേട്ടോ. എന്നിട്ട് ഈ വാഴയില മൂട്ടിലൊഴിക്കാതെ കുറച്ച് മാറ്റി, വാഴയിലും വെള്ളരിയിലും മൂട്ടിലൊഴിക്കാതെ കുറച്ച് ദൂരേക്ക് ഒഴിച്ചു കൊടുക്കും. ദൂരെയെന്ന് വെച്ചാൽ അധികം മൂട്ടിലല്ലാത്ത രീതിയിൽ ഒഴിക്കണം കേട്ടോ. കണ്ടോ, ഇത് നിറച്ച് അതിൻ്റെ രണ്ട് പാത്രമാണ്, ആ കട്ടിയുള്ള രണ്ട് ആ ചായപാത്രം പൊട്ടിയതുണ്ടായിരുന്നു, അതിൻ്റെ രണ്ട് പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ കലക്കി വെള്ളം കൂട്ടി, അതായത് അതിൻ്റെ കനം കുറച്ചിട്ട് ഈ പാത്രത്തിൽ രണ്ട് പാത്രമാണ് അത് അവിടെ നിന്ന് എടുത്തത്, രണ്ട് രണ്ടര പാത്രം. അതിനെ ഒരു ബക്കറ്റാക്കി. ഇനി ഒഴിക്കുമ്പോൾ രണ്ട് പാത്രം വീതം എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതങ്ങ് അലിഞ്ഞോളും. രണ്ട് പാത്രം രണ്ടര പാത്രമൊക്കെ ഒഴിക്കാം. വെള്ളം ഡെയിലി ഒഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്കിങ്ങനെ രാവിലെ ഒരു എക്സർസൈസുമായി നമ്മളെ മനസ്സിന് ഹാപ്പിയായി. ശരിക്കും പറഞ്ഞാൽ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുമ്പോഴുണ്ടല്ലോ എനിക്ക് നല്ല ഹാപ്പിയാണ്. ഞാൻ ഞാൻ നല്ല മൈൻഡൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഈ പച്ചപ്പ് പോലെ തന്നെ നമ്മളെ മനസ്സും പച്ച പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിൽ അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങൂലേ, ഈ നേരത്തൊക്കെ നല്ല ഉറക്കമായിരിക്കും. രാവിലെ ഞാൻ എണീക്കുമ്പോൾ താമസിക്കും. അപ്പോൾ ഇത് എനിക്ക് ഒരു ഉന്മേഷം കിട്ടും, അത്യാവശ്യം എക്സർസൈസും കിട്ടും, എൻ്റെ ചെടികൾ കാണാൻ കണ്ണിനും ഇമ്പം കിട്ടും. നിറച്ച് വെള്ളം ഒഴിക്കും. ഞാൻ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിക്കും. അപ്പോൾ അടുത്ത ബക്കറ്റ് എടുത്തുകൊണ്ട് വരാം, എടുത്തിട്ട് വരാം. ഒരു ബക്കറ്റ് കഴിഞ്ഞു. ഒരു ബക്കറ്റ് നാലെണ്ണത്തിലൊക്കെ വീത്താനൊക്കെ കാണുള്ളൂ കേട്ടോ. ഞാൻ ഞാൻ ഒരു വലിയ ബക്കറ്റ് ഒരു ബക്കറ്റ് ആദ്യം എടുത്തിട്ട് അപ്പുറത്തോട്ടെല്ലാം ഞാൻ വീത്തി കഴിഞ്ഞു. അതിൻ്റെ ബാക്കിയാണിത്. വലിയ ബക്കറ്റിൽ രണ്ട് ബക്കറ്റ് കലക്കി. അപ്പോൾ ഇതിനി അടുത്തതെല്ലാം ഒഴിച്ചെടുക്കാം. നല്ല ഇൻട്രസ്റ്റുള്ള പണിയല്ലേ. അപ്പോൾ അടുത്ത ബക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
അടുത്ത ബക്കറ്റ് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ രണ്ട് പാത്രമാണ്, രണ്ട് രണ്ട് പാത്രം ചില്ലറ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമ്മൾ കലക്കുമ്പോഴത്തേക്ക് ഒരു ബക്കറ്റാവും. ഈ ഒരു ബക്കറ്റ് നാലെണ്ണത്തിലുടക്കി. അപ്പം നമ്മൾ അടുത്ത ബക്കറ്റ് കൂടെ കലക്കാം. അപ്പം നമ്മൾ ഈ ഓസ് പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ, വലിച്ചെടുത്തുകൊണ്ട് വരരുത് കേട്ടോ. വലിച്ചെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂവും കായും ഒക്കെ അടന്നു പോകും. അപ്പം നമ്മൾ ചിറ്റിയെടുത്ത് പൊക്കി കൊണ്ടുവരണം. അതായത് ഇതിൻ്റെ ഇടയിൽ നിന്ന് അടന്നു പോകാതെ കൊണ്ടുവരണം. ഇതിനി ഇതുകൂടെ നമുക്കൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കാം. കലക്കി ഇതും കൂടെ ഒന്ന് ഒഴിച്ചെടുക്കാം. കണ്ടോ, രണ്ട് പാത്രം ഉള്ളത് നാല് പാത്രം ഒഴിച്ചിട്ട് ഒഴിക്കണം. അപ്പം നമുക്കിത് എല്ലാത്തിനും മൂട്ടിലും ഒഴിച്ചെടുക്കാം കേട്ടോ. ഒഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഓരോന്നിലും വെള്ളം ഒഴിക്കുന്ന സമയം കൊണ്ട് അവിടുത്തെ കാടൊക്കെ അങ്ങ് പറിച്ച് മാറ്റിക്കളയാം. അപ്പം നമ്മൾ എല്ലാത്തിൻ്റെ മൂട്ടിലും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതിനൊരു പത്ത് കിലോ കടലപ്പുണ്ണാക്കാണ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളരിയൊക്കെ കണ്ടല്ലോ അല്ലേ, ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് ഒരു പത്ത് കിലോ കടലപ്പുണ്ണാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടി, പിന്നെ നമ്മൾ വേപ്പ് പുണ്ണാക്ക് ഒരു രണ്ട് കിലോ വേപ്പ് പുണ്ണാക്ക് വാങ്ങിച്ചു, എല്ലുപൊടി വാങ്ങിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ബക്കറ്റ് പച്ച ചാണകം കൂടെ കലക്കി ഒഴിച്ചതാണ് കേട്ടോ ഇത്. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല, പക്ഷേ ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ഞാൻ ചെയ്യുവാണ്. പിന്നെ എന്ന് വെച്ചാൽ നല്ലൊരു എന്താ പറയുക, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മറ്റ് ജോലികളെക്കാളും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് രാവിലെ എണീറ്റ് രാവിലെ എണീക്കാം, ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും നനവും ഈ മഞ്ഞും ഒക്കെ ആകുമ്പം നമുക്കൊരു അറിയില്ല, ഒരു പ്രത്യേക ഫ്രഷാണ്. അപ്പോൾ അങ്ങനൊരു നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷം കിട്ടും, മനസ്സിന് അതിനേക്കാളുപരി എനിക്ക് മനസ്സിന് ഉന്മേഷം കിട്ടും. എനിക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യത്തേതല്ലേ, നമ്മൾ ഇനി കുറച്ചിപ്പോൾ എനിക്ക് കുറച്ച് കൃഷിയെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അപ്പോൾ ഇനി അടുത്തത് അടുത്തെന്തെങ്കിലും നടുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു ഇത് കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് ഒരുപാട് എനിക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, കാരണം ഞാൻ ഒത്തിരി പൈസ ഇതിനകത്ത് ചിലവാക്കുന്നുണ്ട്, അതുപോലെയൊന്നും കിട്ടുമൊന്നുമില്ല. അത് സാരമില്ല. അപ്പം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ.
ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് മൂടങ്ങണ്ട ഇത് വാഴയുണ്ട്. മുപ്പത് മൂട് അതിനകത്ത് എല്ലാ വെള്ളരി, സലാഡ് വെള്ളരിയും എല്ലാ വെള്ളരിയും കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് വെണ്ടയൊക്കെ അത് ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. എല്ലാത്തിനും കൂടെയാണ് ഞാൻ ഇത്രയും വളം വാങ്ങിച്ചത് കേട്ടോ. പത്ത് കിലോ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി.